ഒന്നാം പിണറായി സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണം വന്നു. ഗുരുതരമായ ആരോപണം. അതിന്റെ പേരിൽ നിരവധി മാസക്കാലമാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, സീനിയർ IAS ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്നു. അപ്പൊ രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ട്, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. രാജ്യത്ത് തന്നെ അപമാനമായി നിൽക്കുകയാണ് കേരള സർക്കാർ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്രയും ആരോപണം. വീണ്ടും സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആള് നടത്തിയത്. അതിന് ഇപ്പോ അൻവറിന്റെ ആരോപണമാണല്ലോ വന്നത്, MLAയുടെ ആരോപണം, ഭരണകക്ഷി. അതിന് പിന്തുണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി CPM നേതാവാണ്. മുഖ്യമന്ത്രി മുഴുവൻ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആളാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റും? ഈ അന്വേഷണം നടത്തേണ്ടത് CBI ആണ്. കാരണം ഇത് it's only a tip of an iceberg. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ്, ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്.